ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദു സമൂഹം നേരിടുന്നത് കനത്ത വെല്ലുവിളിയാണ് എന്ന് സ്വാമി ശക്തി ശാന്താനന്ദ മഹർഷി പറഞ്ഞു. നാസിക്കിൽ നടന്ന ഹൈന്ദവം ഹിന്ദുമത സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഹിന്ദു സമൂഹം ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്ന പ്രതീതിയാണ്. ഹൈന്ദവ സമൂഹത്തെ ശിഥിലമാക്കാൻ ഇസ്ലാം തീവ്രവാദികളും അവരെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും കഠിനമായി പരിശ്രമിക്കുന്ന കാലഘട്ടമാണിത്. എല്ലാ മേഖലയിലും ഹൈന്ദവ സമൂഹത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഹൈന്ദവർക്ക് ഭാരതമല്ലാതെ പോകാൻ മറ്റൊരിടമില്ല. ഈ വെല്ലുവിളിയെ ചെറുക്കാൻ കുടുംബ ശാക്തീകരണം മാത്രമാണ് പോംവഴിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ രക്ഷയ്ക്കായി നാം സംഘടിക്കണം. നമ്മുടെ ഐക്യം മറ്റുള്ളവർക്കും ഗുണകരമാകും. ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഹൈന്ദവ സമൂഹം വിഘടിച്ചു നിൽക്കുന്നതിനെ മുതലെടുത്ത് ഇസ്ലാമികവൽക്കരണം നടപ്പിലാക്കാൻ തീവ്രവാദികൾ ശ്രമിക്കുകയാണ്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ ശക്തമായി പിടിമുറുക്കിയിരിക്കുകയാണ്, ശക്തി ശാന്താനന്ദ മഹർഷി വ്യക്തമാക്കി. ശബരിമലയിൽ നടക്കുന്ന കൊള്ളയിൽ പോലും പ്രതികരിക്കാൻ കഴിയാതെ നിസ്സംഗാവസ്ഥയിലാണ് ഹിന്ദുക്കളെന്ന് സമ്മേളനത്തിൽ സംസാരിക്കവേ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി പറഞ്ഞു. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേള ഐതിഹാസികമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഹൈന്ദവ സമൂഹത്തിൽ ഒരു ഉണർവുണ്ടായിട്ടുണ്ട് എന്നും ഹിന്ദു തീർത്ഥാടക കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ രാജ്യത്ത് ആധ്യാത്മികമായ ഉണർവുണ്ടാക്കിയിട്ടുണ്ട് എന്നും ആനന്ദവനം ഭാരതി അഭിപ്രായപ്പെട്ടു. കുടുംബങ്ങളിൽ നിന്നാണ് പരിവർത്തനം തുടങ്ങേണ്ടത് എന്ന് സ്വാമിനി ദേവിമാതാ പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്ന ശീലം എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മറ്റു വിഭാഗങ്ങൾ എത്ര തിരക്കുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥനകളിൽ അവർ ഒരുമിക്കും. ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ടെന്നും സ്വാമിനി ഓർമ്മിപ്പിച്ചു. കോവിഡ് കാലത്ത് സ്വാമി ചിദാനന്ദപുരിയുടെ പ്രേരണയാൽ ആരംഭിച്ച വസായ് ഹിന്ദു മഹാസമ്മേളനം എന്ന സങ്കല്പം ഇന്ന് മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ് എന്ന് സമ്മേളനത്തിൽ നടത്തിയ ആശംസാ പ്രസംഗത്തിൽ വസായി സനാതന ഹിന്ദു ധർമ്മസഭ അധ്യക്ഷൻ കെ ബി ഉത്തം കുമാർ പറഞ്ഞു. നാസിക് M L A Seema Tahire, B J P ജില്ലാ അധ്യക്ഷൻ സുനിൽ കേദാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ആനന്ദവനം സ്വാമിയെ എൻ എസ് എസ് പ്രസിഡന്റ് രവീന്ദ്രൻ നായരും ചെങ്കോട്ടുകോണം സ്വാമിയെ S N G trust president Ashok വാസുവും സ്വാമിനി ദേവി മാതായെ നാരായണീയം പ്രമുഖ് സുധാ സദാശിവനും ഉത്തംകുമാറിനെ മുത്തപ്പൻ സേവാ സമിതിയുടെ ശക്തി സുകുമാരനും ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.